പാലാ നഗരസഭയിലെ ഇയർപോഡ് മോഷണ വിവാദത്തിൽ നാടകീയ വഴിത്തിരിവ്. CPM councillor Binu പുളിക്കക്കണ്ടമാണ് ഇയർപോഡ് മോഷ്ടിച്ചതെന്ന പരാതിക്കാരനായ കേരള കോൺഗ്രസ് അംഗം ആരോപിച്ചു. കൗൺസിൽ യോഗത്തിലാണ് ജോസ് ചീരാൻകുഴി ആരോപണമുന്നയിച്ചത്.
കേരള കോൺഗ്രസ് എം കൗൺസിലറായ ജോസ് ചീരാൻകുഴി CPIM councillor Binu പുളിക്കണ്ടത്തിന്റെ പേര് വെളിപ്പെടുത്തിയതോടെ ഇരുവരും തമ്മിൽ രൂക്ഷമായ വാഗ്വാദമുണ്ടായി. തുടർന്ന് വൈസ് ചെയർപേഴ്സൺ ലീന സണ്ണി ഇടപെട്ട് കൗൺസിൽ യോഗം പിരിച്ചുവിടുകയായിരുന്നു.
ഭൂരിഭാഗം കൗൺസിലേഴ്സും ആവശ്യപ്പെട്ടു, എന്നെ ആരാന്നുള്ളത് ജോസൂട്ടൻ പറയണമെന്ന് പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് ജോസൂട്ടൻ ബിനു പുളിക്കക്കണ്ടത്തിന്റെ പേര് പറഞ്ഞു. ജോസൂട്ടൻ ഇപ്പം പറയുന്നത് വേറെ ആരും ഇതിനെതിരായിട്ട് കൊണ്ടുവന്നില്ല, ഇപ്പം ബിനു മാത്രമേ വേറെ ലൊക്കേഷനുമായിട്ട് വന്നിട്ടുണ്ട്. ഈ ഫോണിൽ നിന്നല്ലാതെ വേറെ ലൊക്കേഷൻ ഒരു കാരണവശാലും ആർക്കും കിട്ടുകയില്ല.
30,000 രൂപ വില വരുന്ന ആപ്പിളിന്റെ ഇയർപോഡ് ഇപ്പോൾ UKയിലെ മാഞ്ചസ്റ്ററാണ് ലൊക്കേഷൻ കാണിക്കുന്നതെന്നും ബിനു പുളിക്കണ്ടം ഇത് ഉപയോഗിച്ചതിന് തെളിവുണ്ടെന്നും ജോസ് ചീരാൻകുഴി പറഞ്ഞു.
ഇതിന്റെ ലൊക്കേഷൻ എന്റെ കയ്യിലുണ്ട്. പുള്ളിയുടെ വീട് കാണിക്കുന്ന വീടിന്റെ അകത്തിരിക്കുന്ന ലൊക്കേഷൻ തന്നെ ഇതിന്റെ അകത്ത് കാണിക്കുന്നുണ്ട്. ഇതാണ് ആ ലൊക്കേഷൻ.
അതേസമയം തനിക്കെതിരെ ഉന്നതതലത്തിലുള്ള ഗൂഢാലോചനയാണ് നടക്കുന്നതെന്നും ഇതിന് പിന്നിൽ ജോസ് കെ മാണിയാണെന്നും ബിനു പുളിക്കണ്ടം തുറന്നടിച്ചു.
ഇത് രാഷ്ട്രീയ ഗൂഢനീക്കമാണ്, രാഷ്ട്രീയ ഗൂഢാലോചനയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കൂടെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നതിനുള്ള പോരാട്ടത്തിന് ഇവിടെ ഇന്ന് തുടക്കമായി.
ഇടതുമുന്നണിയിലെ രണ്ട് കക്ഷികൾ തമ്മിലുള്ള പ്രശ്നമായി ഇയർപോഡ് മോഷണ വിവാദം മാറിയിരിക്കുകയാണ്. നേരത്തെ CPIM parliamentary party ലീഡറായ ബിനുവിനെ ചെയർമാനാക്കുന്നത് കേരള കോൺഗ്രസ് ഇടപെട്ട് തടഞ്ഞിരുന്നു. റിപ്പോർട്ടർ, കോട്ടയം.